നമസ്കാരം. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്ക് വിവാദങ്ങൾ പുത്തരിയല്ല. അദ്ദേഹം സിനിമാ നടനായതുകൊണ്ടും നാടകീയമായി സംസാരിക്കുന്നത് കൊണ്ടും ജനകീയനായതുകൊണ്ടും അദ്ദേഹത്തിന് പിന്നാലെ മാധ്യമങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് വിവാദമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയം നിലനിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ നിലപാടും എടുക്കാം, ആരെയും പിന്തുണയ്ക്കാം, ആരെയും എതിർക്കാം, എത്ര നികൃഷ്ടമായ ഭാഷയിലും നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ സംഘപരിവാറിനെയും BJPയെയും മോദിയെയും ഒക്കെ എതിർത്തുകൊണ്ടിരിക്കണം. അവരെ അനുകൂലിച്ചില്ലെങ്കിലും എതിർത്തില്ലെങ്കിൽ നിങ്ങൾ നികൃഷ്ട വിഭാഗത്തിൽപ്പെട്ടവരായി കണക്കാക്കപ്പെടുമെന്നത് കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ സിനോറിയാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എക്കാലത്തും മാധ്യമങ്ങളുടെ വേട്ടപ്പട്ടിയായി മാറും. ഇത് പുതിയ കാര്യമല്ല. എക്കാലത്തും സുരേഷ് ഗോപി തൊട്ടാ പ്രശ്നം, മിണ്ടിയാൽ പ്രശ്നം, സംസാരിച്ച പ്രശ്നം. ഒരു മാധ്യമ പ്രവർത്തകരോട് മാറി നിൽക്കാൻ പറഞ്ഞതാ, പീഡന കേസ് കൊടുത്ത മാധ്യമ പ്രവർത്തകർ. ആലോചിച്ച് നോക്കി, മാധ്യമ പ്രവർത്തകർ ഏത് പ്രതികൂല സാഹചര്യത്തിലും പണിയെടുക്കേണ്ടവരാണ്, ഏതുതരം സാഹചര്യങ്ങളോടും സംയമനത്തോടെ പ്രതികരിക്കേണ്ടവരാണ്. പക്ഷേ സുരേഷ് ഗോപി തോളിൽ തട്ടി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രീതി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന ഇത്രയും വിവാദമായിരിക്കുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപി മനോരമ ന്യൂസിന്റെ ന്യൂസ് മേക്കർ താരമായത് ഈ ഒരു പ്രകോപനത്തിന് കാരണമായി കാണും. കാരണം ഷാഫി പറമ്പിലും മറുഭാഗത്തുണ്ടായിരുന്നു. ഷാഫി ആയിരിക്കും ന്യൂസ് മേക്കർ എന്ന് കരുതിയിരിക്കുകയായിരുന്നു പലരും. പക്ഷെ ജനങ്ങൾ ഭൂരിപക്ഷം പേരും പിന്തുണച്ചത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ ക്യാമ്പയിൻ തന്നെ പലരും നടത്തിയിരുന്നു. ഒരുപക്ഷെ അതൊരു പ്രകോപനമായി കാണാം. അല്ലെങ്കിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗം എന്തിനാണ് വിവാദമാകുന്നത്? സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? സുരേഷ് ഗോപിയുടെ ആ വിവാദ പ്രസംഗം എന്ന് മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കുക.
2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനം.
ഇവിടെ സുരേഷ് ഗോപി വിവാദ പ്രസംഗം നടത്തി, സുരേഷ് ഗോപി എന്തോ തെറ്റ് ചെയ്തു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഉന്നത കുലജാതൻ എന്ന വാക്ക് സുരേഷ് ഗോപി തന്റെ അസ്തിത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്ന വ്യാഖ്യാനം ഒരുപക്ഷെ ഒരു ഡിബേറ്റിംഗ് സബ്ജക്റ്റായി മാറാം. ഞാൻ ഉന്നത കുലജാതനാണ് എന്ന് സുരേഷ് ഗോപിക്കൊരു ഭാവമുള്ളത് സുരേഷ് ഗോപി ഇതിനോട് പ്രതിഫലിപ്പിച്ചു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതിനെ ചെറുതായെന്ന് വിമർശിക്കാം. അത് ഇത്രയും വലിയ ഒരു വിവാദമാക്കി സുരേഷ് ഗോപി എന്തോ ജാതി പറഞ്ഞു, സുരേഷ് ഗോപി എന്തോ വലിയ കുറ്റം ചെയ്തു എന്ന തരത്തിൽ എന്തിനു വ്യാഖ്യാനിക്കുന്നു? ഇവിടെ ജാതി വ്യവസ്ഥയില്ല, ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഒന്നും വീതിച്ചു കൊടുക്കാറില്ല. പക്ഷേ യഥാർത്ഥത്തിൽ പ്രാക്ടിക്കലി അതാണ് സംഭവിക്കുന്നത്. ഇവിടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോൾ CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും നായരെ, ഈഴവരെ, പട്ടികജാതിക്കാരെ, ക്രിസ്ത്യാനി, യാക്കോബായ ക്രിസ്ത്യാനി, കത്തോലിക്ക ക്രിസ്ത്യാനി, ലത്തീൻ കത്തോലിക്ക ക്രിസ്ത്യാനി, സീറോ മലബാർ ക്രിസ്ത്യാനി എന്നൊക്കെ വീതിച്ചാണ് കൊടുക്കുന്നത്. അത് എല്ലാ തരത്തിലും ഈ ജാതി വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമങ്ങൾ അതെപ്പോഴും പറയും. എത്ര ഈഴവരുണ്ട് എന്ന് ചോദിച്ച് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വരും. എത്ര പട്ടികജാതിക്കാരുണ്ട് എന്ന് ചോദിച്ച് പിന്നോക്ക വിഭാഗ സമുദായ നേതാക്കൾ രംഗത്ത് വരും. എത്ര നായന്മാരുണ്ട് എന്ന് ചോദിച്ച് സുകുമാരൻ നായർ രംഗത്ത് വരും. എത്ര ക്രിസ്ത്യാനികളുണ്ട് എന്ന് ചോദിച്ച് അവർ വരും. ഇവിടെ ജാതിയും മതവും നിർണായകമാണ്. അതനുസരിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അത് മറച്ചു വയ്ക്കുന്നത് കാപട്യമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തുന്നവർ ആദ്യം മനസ്സിലാക്കുക, suresh gopi കപടനാട്യക്കാരനല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. ഒന്ന്. രണ്ട്, suresh gopi പറഞ്ഞതിൽ എന്താണ് തെറ്റ്? suresh gopi പറയുന്നു, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ആ വകുപ്പ് കൊടുക്കുന്നു. എന്താണ് ഉന്നത കുലജാതർക്ക് കൊടുത്താൽ കുഴപ്പം? ഉന്നത കുലജാതർ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ചിന്താഗതിയല്ല. ഉന്നത കുലജാതർ എന്നാണ് അവരെ കരുതുന്നത്. ഉന്നത ജാതിക്കാർ അങ്ങനെയാണ് കരുതുന്നത്, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവർക്ക് കൊടുത്താൽ എന്താണ് കുഴപ്പം എന്ന് സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതിലെന്തോ കുഴപ്പമുണ്ട്, പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്, പട്ടികജാതി പട്ടികവർഗക്കാർ തന്നെ അവരെ ഭരിക്കണം എന്ന് പറയുന്ന ഒരാശയമുണ്ട്. അതൊരു ഡിബേറ്റിംഗ് സബ്ജക്റ്റാണ്, അത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ suresh gopi പറഞ്ഞ ഒരു കാര്യം എല്ലാവരും മറന്നു പോകുന്നു. ഈ ഉന്നത കുലജാതരുടെ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ മന്ത്രിയായി പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ ദളിതർ വരട്ടെ എന്നും പറഞ്ഞു. ഇതെന്താണ് ആരും മിണ്ടാത്തത്? എല്ലാവരും ചർച്ചയാക്കുന്നത് ഗോത്രവർഗങ്ങളുടെ പിന്നോക്ക വിഭാഗക്കാരുടെ മന്ത്രിയായി ഉയർന്ന സമുദായക്കാർ വരട്ടെ എന്ന് പറഞ്ഞതാണ്. suresh gopi തിരിച്ചും പറഞ്ഞു, മുന്നോക്കക്കാരുടെ മന്ത്രിയായി പിന്നോക്കക്കാർ വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അത് പ്രസക്തമായൊരു ചോദ്യം, അതേക്കുറിച്ച് ആരും പറയുന്നില്ല. അത് പറഞ്ഞാൽ ഈ വിവാദം ചീറ്റിപ്പോകും. കാരണം രണ്ടും പറഞ്ഞിട്ടുണ്ട് suresh gopi. ഒരു ഭാഗം മാത്രമാണെങ്കിൽ മനസ്സിലാക്കാം, ഉന്നത കുലജാതർ പട്ടികജാതിക്കാരെ മന്ത്രിയാവട്ടെ എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരനെ മാറ്റി നിർത്തിയെന്ന് പറയാം. എന്നാൽ അങ്ങനെയല്ല, പട്ടികജാതിക്കാർ ഗോത്രവർഗക്കാർ ഈ ഉന്നത കുലജാതരുടെ മന്ത്രിയാകണമെന്ന് suresh gopi പറഞ്ഞു. അത് മറച്ചു വെച്ചുകൊണ്ടാണ് വിവാദമുണ്ടാക്കുന്നത്. ഇത് വളരെ ഗൗരവമേറിയ വിഷയമായി കരുതുന്ന ആളാണ് ഞാൻ. CPM-ന് പോലും ഉയർന്ന നേതാക്കൾ ഉണ്ടായിട്ടും അവരെ എന്തുകൊണ്ട് നല്ല വകുപ്പ് ഏൽപ്പിക്കാൻ കഴിയുന്നില്ല? ഉദാഹരണത്തിന് രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും മിടുക്കനായ സത്യസന്ധനായ നേതാവ് രാധാകൃഷ്ണനായിരുന്നു. രാധാകൃഷ്ണൻ ചേലക്കരയെ പ്രതിനിധീകരിച്ച് പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ നിന്ന് വന്നതാണ്. എത്രയോ ചെറുപ്പത്തിലെ സ്പീക്കറായ ആളാണ്, മന്ത്രിയായ ആളാണ്. ഇന്നേ വരെ ഒരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. ഈ രാധാകൃഷ്ണനെ പട്ടികജാതി പട്ടികവർഗ വകുപ്പല്ലാതെ എന്തുകൊണ്ട് വ്യവസായ വകുപ്പോ ധനകാര്യ വകുപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പോ അല്ലെങ്കിൽ മരുമോന് കൊടുത്തിരിക്കുന്ന ടൂറിസമോ പൊതുമരാമത്തൊന്നും കൊടുക്കാൻ കൂട്ടാക്കിയില്ല? എന്താണ് രാധാകൃഷ്ണൻ ഉണ്ടായിരുന്ന അയോഗ്യത?
എക്കാലത്തും പട്ടികജാതിക്കാർക്ക് പട്ടിക വകുപ്പ് മാത്രം കൊടുക്കുന്നു. ഇപ്പൊ കേളുവിന് എന്താ യോഗ്യതയാണ്? കേളുവിന് ദേവസ്വം ബോർഡ് കൊടുത്തിട്ടില്ല. കേളുവിന് കൊടുത്തിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗം മാത്രമാണ്. എന്താണ് മറ്റൊരു വകുപ്പും കൈകാര്യം ചെയ്യാൻ കേളുവിന് യോഗ്യതയില്ലാത്തത് കൊണ്ടാണ്? ഈ ചോദ്യം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഈ ചോദ്യമാണ് സുരേഷ് ഗോപി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചത്. സുരേഷ് ഗോപിയോടുള്ള പക ആരൊക്കെയോ കൊണ്ട് നടക്കുന്നു, അതുകൊണ്ട് മാത്രമാണ് ഇത് വിവാദമാക്കിയിരിക്കുന്നത്. ഇപ്പം അതിനിടയിൽ രാധാകൃഷ്ണനും കേളുവും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് രാഷ്ട്രപതി പട്ടികവർഗക്കാരിയാണല്ലോ, ഇതാണോ നിലപാട്? അല്ല, രാഷ്ട്രപതി പട്ടികവർഗക്കാരിയാണ്, അവരാ പദവിയിൽ എത്തിയിരിക്കുന്നു. അതുപോലെ ഇത്രയും പ്രധാനപ്പെട്ട പദവികളിൽ മറ്റ് വകുപ്പുകളുടെ ചുമതലയിലേക്ക് പട്ടികജാതി പട്ടികവർഗക്കാർ വരണമെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തിനാണ് രാഷ്ട്രപതിയുടെ കാര്യം ഇതിനകത്ത് വലിച്ചിഴച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുന്നത്? വളരെ കൃത്യമായ ചോദ്യമല്ലേ ചോദിച്ചിരിക്കുന്നത്. പട്ടികജാതിക്കാർക്ക് എന്തുകൊണ്ട് മറ്റ് വകുപ്പുകൾ കൈകാര്യം ചെയ്തുകൂടാ എന്ന ചോദ്യം തിരിച്ച് മറ്റുള്ളവർ പട്ടികജാതി വകുപ്പ് കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇത് സുരേഷ് ഗോപിയോടുള്ള പകയാണ്, സുരേഷ് ഗോപിയോടുള്ള അസൂയയാണ്, സുരേഷ് ഗോപിയോടുള്ള വിരോധമാണ്, suresh gopi BJP ചേർന്നതുകൊണ്ടുള്ള പ്രശ്നം. ഇതേസമയം സുരേഷ് ഗോപി ഇപ്പൊ CPM-കാരനായിരുന്നെങ്കിൽ, കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ ഒരു വിപ്ലവകാരിയായി നിങ്ങൾ ചിത്രീകരിക്കുമായിരുന്നു. പ്രിയപ്പെട്ട സുരേഷ് ഗോപി, നിങ്ങൾ തളരേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ മുമ്പോട്ട് പോവുക. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഉന്നത കുലജാതൻ എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ സ്വയം ഉന്നത കുലജാതനായി പ്രഖ്യാപിച്ചു എന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ടെങ്കിലും മര്യാദയുള്ള ആരും താങ്കളെ കുറ്റപ്പെടുത്തില്ല. കാരണം താങ്കൾ വളരെ നാടകീയമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണെന്ന് ജനത്തിനറിയാം. എന്തായാലും സുരേഷ് ഗോപി തന്റെ കർമ്മം തുടരുക, പൂർത്തിയാക്കുക. കുരയ്ക്കുന്ന തെരുവ് നായ്കൾ കുരച്ചുകൊണ്ടേയിരിക്കും. സുരേഷ് ഗോപിയെ പോലൊരാൾ അത് കണ്ട് തിരിച്ച് കല്ലെറിയാൻ നിൽക്കേണ്ട ഒരാവശ്യവുമില്ല.